അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസം നമ്മളിൽ നിന്നും വിടവാങ്ങാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ആയത്തിനെ കുറിച്ചാണ്. ഈ ഒരു ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 വട്ടം നിങ്ങൾ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവരുന്നതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് നരകിച്ച് ജീവിക്കുകയാണ് പല ആളുകളും. എല്ലാ ആളുകൾക്കും ഓരോ പ്രശ്നങ്ങളാണ് ഉള്ളത്. ഏത് തരം പ്രശ്നങ്ങളാണെങ്കിലും അതിനെ നീക്കിക്കളയുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും ഈ ഒരു ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 വട്ടം നിങ്ങൾ ഓതുക. നമുക്കെല്ലാം ചെറുപ്പം മുതലേ മനഃപ്പാഠമാക്കിയിട്ടുള്ള ആയത്തുൽ കുർസിയാണ് 11 വട്ടം നമ്മൾ ഓതേണ്ടത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് 11 വട്ടം ആയത്തുൽ കുർസി നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടും. ദാരിദ്ര്യം അല്ലാഹു തആല എടുത്തു കളയും. കടങ്ങൾ അല്ലാഹു തആല എടുത്തു കളയും. സിഹ്റ്, കണ്ണീറ്, നാവേറ് തുടങ്ങിയവയിൽ നിന്ന് റബ്ബ് നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങളുടെ ജോലിയിലും സമ്പത്തിലും അല്ലാഹു തആല ബർക്കത്ത് നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ വീട്ടിലും അല്ലാഹു തആല റഹ്മത്തും ഐശ്വര്യവും നിറച്ചു നൽകുകയും ചെയ്യുന്നതാണ്. ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ റബ്ബ് കൊണ്ടുവന്ന് തരിക ചെയ്യും. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള ഈ ഒരു ആയത്തിനെ നിങ്ങൾ പതിവായി ഓതുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നിമിഷങ്ങൾക്കകം തന്നെ നിങ്ങൾക്ക് ഹലാലായിട്ടുള്ളതാണെങ്കിൽ അല്ലാഹു തആല അത് ഹാസിലാക്കി തരികയും ചെയ്യുന്നതായിരിക്കും. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 വട്ടം ഓതാൻ വളരെ കുറഞ്ഞ സമയം മതി. അതേ ഇരുപ്പിൽ ഇരുന്ന് 11 വട്ടം നിങ്ങൾ ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാഹു തആല നിങ്ങൾ എന്ത് ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും അത് നിങ്ങൾക്ക് ഹാസിലാക്കി തരിക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.